Praise the Lord. അപ്പോൾ ഇന്നത്തെ ബൈബിൾ വചനം നമുക്ക് നോക്കിയാലോ? ഇന്നത്തെ ബൈബിൾ വചനം ഹബക്കുക്ക് 3:19. കർത്താവായ ദൈവമാണ് എന്റെ ബലം, കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എന്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ആരും കൂടെ ഇല്ല എന്നൊരു പേടിയുള്ളവരോ ഒരു ടെൻഷനുള്ളവരോ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന ഒരു ഭയമുള്ളവരൊക്കെ ഈ ഒരു ബൈബിൾ വചനം ഒരു പ്രാർത്ഥന പോലെ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. കാരണം കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മുടെ ബലവും ശക്തിയും കരുത്തും എല്ലാം കർത്താവാണെന്ന് നമ്മളോട് പറയുന്നൊരു വലിയ ബൈബിൾ വചനമാണ് കേട്ടോ. അപ്പം ഏത് യാത്രയിലും നമ്മുടെ കൂടെ ദൈവമുണ്ട്. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ വേഗത്തിൽ ഓടാൻ വേണ്ടി എന്നെ എന്റെ കർത്താവ് സഹായിക്കും എന്ന് നമുക്കൊരു ഉറച്ച ബോധ്യം തരുന്നൊരു ബൈബിൾ വചനമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു ബൈബിൾ വചനം വായിച്ചു നോക്കി ഒരു പ്രാർത്ഥന പോലെ ബൈഹാർട്ടാക്കി പഠിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഏത് പ്രതിസന്ധിയിലും നമുക്ക് ബലവും കരുത്തും നമ്മുടെ കർത്താവാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ ബൈബിൾ വചനമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.